കർണാടകയിലെ ധർമ്മസ്ഥല വിവാദ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ സംഘടിത മതപരിവർത്തന ശക്തികളും അർബൻ നക്സലുകളുമെന്ന് കേസരി മുഖ്യ പത്രാധിപർ ഡോക്ടർ എൻ ആർ മധു. ശബരിമല യുവതീ പ്രവേശന വിവാദത്തിന്റെ തുടർച്ചയാണ് ധർമ്മസ്ഥലയിൽ കണ്ടത്. സനാതനധർമ്മത്തെ തകർക്കാനുള്ള നീക്കമായിരുന്നു അതെന്നും അദ്ദേഹം കോട്ടയത്ത് പറഞ്ഞു.
ഹൈന്ദവ ആരാധനാ കേന്ദ്രമായ ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമങ്ങൾ നടക്കുകയും എന്നാൽ അധികം വൈകാതെ തന്നെ അത്തരം നീക്കങ്ങൾ പരാജയപ്പെടുകയും ചെയ്തതിന് ജനം സാക്ഷിയാണ്. എന്നാൽ ഇത് ഹൈന്ദവ ആരാധനാലയങ്ങളെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് നടത്തുന്ന തുടർച്ചയായ സംഘടിത ഗൂഢാലോചനയുടെ ഒരു കണ്ണി മാത്രമാണെന്ന് കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ എൻ ആർ മധു നിരീക്ഷിക്കുന്നു. അനാവശ്യമായ ശബരിമല യുവതീ പ്രവേശന വിവാദവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും നടത്തിയ കൈകടത്തലുകളും ഇതിന്റെ മുൻ അധ്യായങ്ങളായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നിൽ സംഘടിത മതപരിവർത്തന ശക്തികളും അർബൻ നക്സലുകളുമാണ്.
വളരെ ആസൂത്രിതമായ ഒരു ശ്രമം നടന്നു എന്ന് നമുക്കറിയാം. ഈ ശ്രമങ്ങളുടെ എല്ലാം പിന്നിൽ ചില സംഘടിത മതപരിവർത്തന ശക്തികളും അർബൻ നക്സലൈറ്റുകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇത് ധർമ്മസ്ഥലയിൽ മാത്രം നടന്ന ഒരു കാര്യമല്ല. ഇത് ശബരിമലയിൽ നടന്നു, ഗുരുവായൂർ നടന്നു, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നു.
ഹൈന്ദവ ഐക്യത്തെയും സനാതനധർമ്മത്തെയും തകർക്കാനും ജാതീയമായ ഭിന്നിപ്പുകൾ നിലനിർത്താനുമുള്ള ലക്ഷ്യം ധർമ്മസ്ഥല വിവാദത്തിന് പിന്നിലുണ്ടായിരുന്നു. ലക്ഷ്യം ജിഹാദായിരുന്നു.
ഹിന്ദു സമൂഹത്തിൽ കൊടിയ ജാതീയതയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാം സനാതനധർമ്മം ഉപേക്ഷിക്കണം എന്ന പ്രചരണം ഇതൊരു പുതിയ പ്രചരണമല്ല. അതിൻ്റെ പിന്നിൽ ഒരു ജിഹാദി കണ്ടന്റ് ഉണ്ട് എന്ന് നമുക്കറിയാം.
സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്ന് പറഞ്ഞ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ആഗോള അയ്യപ്പ ഭക്ത സംഗമം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതും ഇത്തരം അന്തർധാരയുടെ പ്രകടമായ ഉദാഹരണമാണെന്നും ഡോക്ടർ എൻ ആർ മധു വിമർശിച്ചു. ജനം, കോട്ടയം.